Shri PV Anvar, ഇപ്പോ ഈ മാനന്തവാടിയിൽ തന്നെയുള്ള വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അടിയന്തരമായി വേണം. 20 മീറ്റർ ദൂരം ഈ കാട് തെളിച്ച് കൃത്യമായ അതിർത്തി ഉണ്ടാക്കണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് തന്നെ മാനന്തവാടിയിൽ നിന്നുള്ള ജനപ്രതിനിധികൾ കൊടുത്തിട്ട് രണ്ടേ രണ്ട് ദിവസമേ ആയുള്ളൂ. ഈ പറയുന്ന ഭീഷണി ഇവരെ ആരെയും ബോധിപ്പിക്കാത്തതല്ല, ഈ പേടിയോ ഈ ഭീതിയോ ഈ പ്രശ്നങ്ങളോ ബോധിപ്പിക്കാത്തതല്ല. എന്തുകൊണ്ടാണ് ഈ നിസ്സംഗത പിന്നീട്?
മാധു, ഇതിലൊന്നും നടക്കില്ല. ഇപ്പൊ വെടിവെച്ച് കൊല്ലുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. 1 കിലോമീറ്റർ സോളാർ വേലി അവരുണ്ടാക്കാൻ പോകുന്നില്ല. ഈ ആളുകളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നില്ല. അടിക്കാടുകൾ വെട്ടാൻ പോകുന്നില്ല. നിങ്ങളിപ്പോൾ ഈ മാസം തന്നെ 9 പേരെ ആന ചവിട്ടിക്കൊന്നത്. ഈ 9 സ്ഥലങ്ങളിലും ഈ പറയുന്ന മന്ത്രിയും ഈ ഗവൺമെൻറ്റും ഈ ഉദ്യോഗസ്ഥന്മാരും കൊടുത്ത അവർക്ക് കൊടുത്തിരുന്ന ഉറപ്പുകൾ നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ. 3 ആഴ്ചയായിട്ടുള്ളൂ, ഒരു 10-25 ദിവസമായിട്ടുള്ളൂ. ഞാൻ മാധുവിനോട് പറയാം, ഈ വിഷയത്തിൽ നന്നായിട്ട് ഇടപെടുന്നൊരു മാധ്യമമാണ് Mathrubhumi. നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് ഈ പറയുന്ന 9 ആന ചവിട്ടിക്കൊന്ന കേസിൽ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയും കൊടുത്ത വാക്കുകളിൽ എത്ര എണ്ണം പാലിച്ചു നിങ്ങൾ പരിശോധിക്കണം. ഒന്നും നടക്കില്ല. ഇപ്പം അവിടുത്തെ ആ ഇഷ്യൂവിൽ നിന്ന് ആ ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി മറവ് ചെയ്യുന്നത് വരെ പലതും പറയും. അപ്പം ഞാൻ ആദ്യം മുതലേ, തുടക്കം മുതലേ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. പശ്ചിമഘട്ടത്തിലെ ഈ പറയുന്ന വനമേഖലയിലെ പശ്ചിമഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ അവിടുന്ന് ഇറക്കി വിടണം. നിയമം അനുവദിക്കില്ല. നിയമത്തിൻ്റെ പ്രൊട്ടക്ഷനിൽ ആളുകളെ ഇറക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ആക്രമണത്തിന് വിധേയമായി കിട്ടുന്ന പണത്തിന് ഭൂമി എറിഞ്ഞു കൊടുത്ത് ജനങ്ങൾ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ജനവാസ നിലനിൽപ്പില്ലായ്മ ചെയ്യുക, അതിലൂടെ പശ്ചിമഘട്ടത്തിൻ്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക, ഈ ഇന്റർനാഷണൽ ലോബിയുടെ ഈ ഒരു താല്പര്യം രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കാണ് പശ്ചിമഘട്ടം വഹിക്കുന്നത്. നമുക്കറിയാം. അവിടെ ഓക്സിജൻ പ്രൊഡക്ഷൻ വർദ്ധിക്കണം ഈ ചൂട് നിയന്ത്രിക്കാൻ. അതിനു വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളുടെ ഇടപെടലുകൾ ഈ വിഷയത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിലുണ്ട്. അവരുടെ ലോബിയുടെ ഭാഗമാണ് ഈ പറയപ്പെടുന്ന മുഴുവൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം. ഈ 1972 സെക്ഷൻ 11(1)(a) implement ചെയ്യാൻ, ആ നിയമം അനുസരിക്കുന്നത് ഇംപ്ലിമെന്റ് ചെയ്യാൻ തയ്യാറായാൽ ഈ മാസം 9 ആനയെ വെടിവെച്ച് കൊല്ലാം. 9 മനുഷ്യരെയാണ് ആന കൊന്നിരിക്കുന്നത്. ആ 9 എണ്ണത്തെയും വെടിവെച്ച് കൊല്ലാൻ ഇവിടെ നിയമമുണ്ട്.
ആ നിയമം ഇവിടെ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ പറയുന്ന നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. എത്ര കാലമായി ആളെ ഈ പൊട്ടന്മാരാക്കുന്നത്? ഇത് ജനങ്ങൾ അനുഭവിച്ച് തീരുക, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുക. ആ നയത്തിൽ ഈ ഗവൺമെന്റ് നിൽക്കുകയാണ്.
ഇതിപ്പോ ഒരു ജനകീയ പ്രശ്നമാണ് ശ്രീ PV Anvar.
ഞാനൊരു കാര്യം പറയാം, കേരളത്തിലെ 10-60 നിയോജകം
അതിനൊപ്പം തന്നെ ഒരു വലിയ രാഷ്ട്രീയ വിഷയം കൂടിയായി മാറിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് വർഷമൊക്കെയാണ്. സാധാരണഗതിയിലാണെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർക്ക് തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണ്. എന്നിട്ട് അതിൽ ഇടപെടാതെ ഇരിക്കുന്നു എന്ന് ആരോപിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
അല്ല, അവർക്കതിന്റെ ഡെപ്ത് അറിയുന്നില്ല. ഈ മന്ത്രിയുടെ സ്ഥിതി എന്താ ഞാൻ പറയണോ? ഇപ്പോ വനനിയമ ഭേദഗതി ബില്ലിപ്പോ സഭയിൽ വന്നല്ലോ. എന്തേ സഭയിൽ നിന്ന് പിൻവലിച്ചത്? ശക്തമായ സമരമുണ്ടായി, പ്രതിഷേധമുണ്ടായി, എൻ്റെ MLA ship അടക്കം പോയി, നിങ്ങൾക്കറിയാം. എന്നിട്ട് മന്ത്രി ഇപ്പൊ സഭ നടക്കുമ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ഗവൺമെന്റിനെ കുറിച്ച് മനസ്സിലാക്കണം, ഇതിൽ ഇത്ര വലിയ മനുഷ്യത്വരഹിതമായ നിയമങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞങ്ങളത് പിൻവലിച്ചില്ലേ? അതുകൊണ്ട് ഈ സർക്കാർ ജനങ്ങളൊപ്പല്ലേ എന്ന ചോദ്യം. ആ ചോദ്യത്തിൽ നിന്ന് എന്താ മനസ്സിലാവേണ്ടത്? ഇത്ര ജനവിരുദ്ധമായ ഭേദഗതി അതിലുണ്ട് എന്ന കാര്യം ഈ മന്ത്രി ഒരിക്കലും അറിഞ്ഞിട്ടില്ല, ഈ ഭേദഗതി വായിച്ചിട്ടില്ല, അത് കണ്ടിട്ടില്ല. ഇത്തരത്തിലുള്ള വനമന്ത്രിയും ഡിപ്പാർട്ട്മെന്റും ഇരിക്കുമോ? എന്ത് നീതിയാണ് മാധു ഈ കേരളത്തിലെ ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക?
ശരി, അതൊരു ചോദ്യമാണ്.
ഇതാണ് അതിന്റെ വസ്തുത.
വളരെയധികം നന്ദി ശ്രീ PV Anvar ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന്. ഇത് ഏറ്റവും അടിയന്തരമായി, ഏറ്റവും പ്രാഥമികമായി നമ്മൾ പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, പലയിടങ്ങളിൽ ജീവിക്കുന്നു, പല സാഹചര്യങ്ങളിൽ, ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതിലൊരു വലിയ വിഭാഗം നമ്മുടെ സഹജീവികൾ നിരന്തരം ഈ ഭീതിയിൽ അവരവരുടെ പ്രിയപ്പെട്ടവർ അറ്റുപോകുന്നതിന്റെ വേദന കണ്ടുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് പരിഹാരവും വേണ്ടതാണ്.